കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് Malappuram ജില്ലാ കമ്മിറ്റി അക്കൌണ്ട് ഓഫീസർ എസ് സിന്ധുവിന് യാത്രയയപ്പ് നൽകി. സിന്ദൂരം എന്ന പേരിൽ Manjeri ഖയാലത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ക്ഷേമ ബോർഡ് സംസ്ഥാന ബോർഡ് അംഗം വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
അവർ യോഗങ്ങളിൽ വളരെ കൃത്യത പാലിക്കുകയും അവിടെയുള്ള ഓഫീസിലെ ജീവനക്കാർ തങ്ങളുടെ ജീവനക്കാരാണ് എന്നുള്ള ഒരു നല്ല മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും സംസ്ഥാന ബോർഡിനകത്ത് പിന്നെ പലപ്പോഴും പറയുന്ന ഒരു പേരുണ്ട്, ട്രേഡ് യൂണിയൻ നേതാവിനോടൊപ്പം തന്നെ ജീവനക്കാരൊപ്പം നിൽക്കുന്ന ഒരാളാണ്. എനിക്കുള്ള ചെറിയൊരു ചീത്തപ്പേരും സംസ്ഥാന ബോർഡിലാണ്. കാരണം ഏത് വിഷയങ്ങളുണ്ടെങ്കിലും ശരി, അത് ജീവനക്കാരുടെ ഇവിടെ സിന്ധുവാടൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊരു വിഷയം വരുമ്പോൾ വെച്ചാൽ തലേ ദിവസം തന്നെ ഇങ്ങനെയുള്ള ചില ആൾക്കാർ വിളിക്കും. പിന്നെ പിറ്റേന്ന് അതായിരിക്കും സംസ്ഥാന ബോർഡിനകത്ത് ജീവനക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും ഇടപെടുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ ഇവരുടെയൊക്കെ സഹായം പലപ്പോഴും ഉണ്ടാവും. കാരണം വെച്ചാൽ സർവീസ് മേഖല ആയതുകൊണ്ട് ആ മേഖലയെക്കുറിച്ച് ഉണ്ടാവുന്ന ഒരു അജ്ഞത അത് ഇവരിൽ നിന്ന് മനസ്സിലാക്കി പിന്നെ അത് അവിടെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇരിക്കുന്ന ചിലരിൽ നിന്ന് തന്നെ പറയാതെ പറഞ്ഞു, ചിലപ്പോൾ പറഞ്ഞുകൊണ്ടും കേട്ടിട്ടുണ്ട്, ജീവനക്കാരുടെ കൂടി പ്രതിനിധിയാണോ. ഞാനതൊരു നല്ല സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരാ- ആളാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളും ഞങ്ങളുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം നേരത്തെ ഫൈസലോട് സൂചിപ്പിച്ച പോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിൽ അടിത്തട്ടിൽ ഉള്ള ഒരു വിഭാഗം, ആ ഒരു വിഭാഗത്തിന് ഒരു പുനരുദ്ധാരണം ഉണ്ടായത് ഈ നിയമവും ആ നിയമത്തിന് കീഴിൽ അവർക്കൊരു ബോർഡും തൊള്ളായിരത്തി അമ്പത്തൊന്നിന് ശേഷം വന്നതിന് ശേഷം യാതൊരു തർക്കമില്ല.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് Malappuram ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും ചേർന്നാണ് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകിയത്. ജില്ലാ ലേബർ ഓഫീസറും ജില്ലാ കമ്മിറ്റി ചെയർമാനുമായ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം വി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി മിനികുമാരി, അംഗങ്ങളായ Neville Ibrahim, T Muhammad Ansar, V P Firoz, U Ahmed Koya, V P Abdurahman, sub committee അംഗങ്ങളായ C M Ajmal Sueed, V Muhammad Rafeeq, A Muhammad Ali, മുൻ ജില്ലാ secretary P Sugunan, U D clerk P Madhu എന്നിവർ പ്രസംഗിച്ചു. East Live Manjeri.